ആദിയെയും കൊണ്ട് തിരികെ അമ്പാട്ടെത്തിയത് മുരളിയുടെ കാറിലായിരുന്നു. വിവേകിന്റെ ബൈക്ക് ഓടിച്ചു കൊണ്ടുവന്നത് മുരളിയായിരുന്നു. ക്ഷീണിച്ച് കയറി വരുന്ന ആദിയെയും വിവേകിന്റെ ബൈക്കിൽ വരുന്ന മുരളിയെയും കണ്ട് സുഭദ്ര പകപ്പോട് ഇറങ്ങി വന്നു. എന്താ, എന്തു പറ്റി? സുഭദ്രയെ കണ്ട് ആദ്യ അവരുടെ മാറിലേക്ക് ചാഞ്ഞിരുന്നു. വിവേകും മുരളിയും ചിരിയോടെ നിൽക്കുന്ന കണ്ട് തുളസി സംശയിച്ചു നോക്കി. എന്റെ സുഭദ്രമ്മ വീണ്ടും ഒരച്ചമ്മയാകാൻ പോകുക, മുരളി കണ്ണിറുക്കിക്കൊണ്ട് പറയുമ്പോൾ ആദിയുടെ മുഖം കൂടുതൽ സുഭദ്രയുടെ മാറിൽ അമർന്നപ്പോൾ അവിശ്വാസത്തോടെ സുഭദ്ര അവളെ നോക്കി. ഈശ്വര, എന്തിപ്പോ പറയാ, എനിക്ക് സന്തോഷായി, സുഭദ്ര അവളെ നിറകയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. തുളസി അവളെ കെട്ടിപ്പിടിച്ചു സന്തോഷം പങ്കുവച്ചു. വിവേക് സ്വീറ്റ്സ് ബോക്സ് എടുത്ത് സുഭദ്രയ്ക്ക് നീട്ടി. അമ്പാട്ട് വീണ്ടും സന്തോഷത്തിന്റെ ദിനങ്ങൾ എത്തി. ആദിയുടെ ജീവിതത്തിലെ ഗ്രഹണം മാറി പ്രകാശം പരന്നു തുടങ്ങിയ ദിനങ്ങൾ. ഇതെന്താ ഇവിടെ? ആദിയും തുളസിയും മഞ്ഞൾ തേപ്പിച്ചു തലയിൽ താളി തേച്ച് കൊടുക്കുന്ന സുഭദ്രയെ കണ്ട് വിവേക് ചോദിച്ചു. നീ കാണുന്നില്ലേ, ഇനി ഇവരുടെ കക്ക കുളിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് ഒരുമിച്ച് രണ്ടു പേരെ കുഞ്ഞുങ്ങൾ വരാൻ പോകുക. അമ്മമാരുടെ ആരോഗ്യം പേരക്കുട്ടിയുടെ ആരോഗ്യവും സംരക്ഷിക്കേണ്ട എന്റെ ഉത്തരവാദിത്തമാണ്. നീ അപ്പുറത്തേക്ക് പോയി പിള്ളേർ കുളിക്കട്ടെ. വിവേക് സുഭദ്രയെ നോക്കി കണ്ണുരുട്ടി. അതിനിപ്പോ എന്താ, ഇവർ തുണിയെടുത്തുകൊണ്ടല്ലേ ഇവിടെ ഇരിക്കുന്നേ. ആദ്യം ഞാൻ കുളിപ്പിച്ചോളാം. അയ്യേ, നാണില്ലാത്തവൻ. ആദ്യം നോക്കാൻ തൽക്കാലം ഞാനുണ്ട്, മോനിപ്പോ ബുദ്ധിമുട്ടണ്ട. പോയി കുന്തിരിക്കം പൂച്ചു വെക്ക് പോലീസെ. സുഭദ്ര അവനെ കളിയാക്കി പറഞ്ഞപ്പോൾ വിവേക് ചവിട്ടിത്തുള്ളി കയറിപ്പോയി. ആദ്യം തുളസിയും അവന്റെ പോക്ക് കണ്ട് ചിരിച്ചുപോയി. രണ്ടാളും കുളി കഴിഞ്ഞ് വന്നപ്പോൾ സുഭദ്ര രാസ്താനി പൊടി നെറുകയിൽ തിരുമ്മി കൊടുത്തു. അപ്പോഴാണ് വിനോദ് അങ്ങോട്ട് വന്നത്. അരത്തണ്ണയിൽ കയറിയിരുന്നു സുഭദ്ര ചെയ്യുന്നൊക്കെ നോക്കിയിരുന്നു. കുന്തിരിക്കം പുകച്ചുകൊണ്ട് വരുന്ന വിവേകിനെ വിനോദ് വാ പൊളിച്ച് നോക്കിയിരുന്നു. വെറുതെ പറഞ്ഞാണ് ചെയ്യാൻ, എന്നിട്ടും ചെയ്തുകൊണ്ട് വരുന്ന വിവേകിനെ കണ്ട് സുഭദ്ര ചിരി കടിച്ചു പിടിച്ചു. അവൻ നേരെ വന്ന് ആദിയുടെ നീളമുള്ള മുടിത്തുമ്പ് പൊക്കി പിടിച്ചു പുക കാണിച്ചു. വിനോദ് ഇതൊക്കെ കണ്ട് കണ്ണു മിഴിക്കുന്നുണ്ടായിരുന്നു. എന്റെ ചെക്ക, നീ ഇത് അവിടെ വെച്ച്, ഞാൻ ചെയ്തോളാം. ഞാൻ എന്റെ ഭാര്യയ്ക്ക് ചെയ്യുന്നത്, അതിന് അമ്മയ്ക്കെന്താ? ഇതൊക്കെ കേട്ട് വിനോദ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. വയറിൽ പിടിച്ച് കമിന്ന് കിടന്ന് ചിരിക്കുന്ന വിനോദിനെ നോക്കി വിവേക് പല്ല് കടിച്ചു. അയ്യോ എനിക്ക് വയ്യേ, വെട്ടുപോത്തായി നടന്ന് ഏട്ടന്റെ ഒരു മാറ്റമേ, കൊച്ചു പിള്ളേരെ പോലെ വാശി പിടിക്കുന്നു, ആരുമില്ലെന്ന് പറഞ്ഞ് ചിരിക്കാൻ. വിനോദ് ചിരിച്ചുകൊണ്ട് പറയുന്ന കേട്ട് എല്ലാവരും ചിരിച്ചുപോയി. വിവേക് പുകച്ചട്ടി അവിടെ വെച്ചിട്ട് അവനെ തല്ലാനായി ഓടിയതും വിനോദ് ചാടിയിറങ്ങി ഉമ്മറത്തേക്ക് ഓടിയിരുന്നു. അവരുടെ ഓട്ടം കണ്ട് സുഭദ്ര മനസ്സ് നിറഞ്ഞ് നോക്കിയിരുന്നു പോയി. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാ അവർ എന്റെ ഉണ്ണിയും കണ്ണനുമായത്. കണ്ണു തുടച്ച് സുഭദ്ര പറഞ്ഞുകൊണ്ട് ആദിയും തുളസിയും ചേർത്ത് പിടിച്ചു. ഗർഭകാലത്തെ സ്ത്രീകൾ മുണ്ടും നേരിയത് ഉടുക്കുന്നതാണ് നല്ലതെന്ന് മുത്തശ്ശി പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ ഉടുക്കാതെ വെച്ചിരിക്കുന്ന കുറേ സെറ്റുമുണ്ടുകൾ രണ്ടാൾക്കുമായി കൊണ്ടുകൊടുത്തിരുന്നു. തുളസി കൊടുക്കാൻ മടിയായിരുന്നു. എങ്കിലും ഉടുത്തു വന്നപ്പോൾ അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. നേരത്തെ നീലക്കരയുള്ള സെറ്റുമുണ്ടായിരുന്നു തുളസി ഉടുത്തത്. ആദ്യം കറുത്ത കരയുള്ള സെറ്റുമുണ്ട് ഉടുത്തിരുന്നു. ഇനി രണ്ടാളും മുറിയിലേക്ക് പോയി റെഡിയായിട്ട് കെട്ടിയമാരെ വിളിച്ചുകൊണ്ട് അമ്പലത്തിൽ പോകാൻ നോക്ക്. തുളസിക്ക് 7-ാം മാസമായാൽ പിന്നെ അമ്പലത്തിൽ പോകാൻ പാടില്ല. എൻ്റെ കുഞ്ഞിനെ പരിഹസിച്ചയുടെ മുന്നിലൂടെ ആദ്യം അവൻ്റെ വലം കയ്യിൽ പിടിച്ച് നടക്കുന്നത് കാണാൻ അമ്മയ്ക്ക് ആഗ്രഹം ഒരുപാടുണ്ട്. ഒരിടത്ത് ഒരു ചടങ്ങിനും പോകാതെ ആളുകളുടെ പരിഹാസം കാണാതിരിക്കാൻ അവൻ ഒഴിഞ്ഞുമാറി നടന്ന ദിവസങ്ങൾ ഇന്നും തെളിമയോട് എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. മക്കൾ പോയിട്ട് വാ, സുഭദ്ര അവരോട് പറഞ്ഞുകൊണ്ട് എണീറ്റ് പോയി. മുറിയിലേക്ക് ആദ്യം ചെല്ലുമ്പോൾ വിവേക് കുളി കഴിഞ്ഞ് വന്ന് തല തുവർത്തുകയായിരുന്നു. അവളുടെ കൊലുസിന്റെ ശബ്ദം കേട്ടിട്ട് വിവേക് തിരിഞ്ഞു നോക്കിയില്ല. പക്ഷെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്താ ഞാൻ വന്നിട്ട് മൈൻഡ് ചെയ്യാൻ നിൽക്കുന്നേ, ആദ്യം മനസ്സിൽ പറഞ്ഞുകൊണ്ട് കസേരയിലിരുന്നു കൊണ്ട് കാലൊന്നുകൂടി കുലുക്കി. വെള്ളിക്കുലുസിന്റെ കിലുക്കം മുറി മുഴുവൻ നിറഞ്ഞിട്ടും വിവേക് മാത്രം കേട്ടതായി ഭാവിച്ചില്ല. ആദിയുടെ ചുണ്ട് ഊന്തി അവനെ നോക്കി. ഉണ്ണിട്ട ചെവി കേൾക്കില്ലേ? കേൾക്കാം, നന്നായിട്ട് കേൾക്കാം. അതിനിപ്പോ എന്താ? ആ, അവൻ മനഃപൂർവ്വം മൈൻഡ് ചെയ്യാത്താണല്ലേ? മുഖം വീർപ്പിച്ച് ആദ്യ കൈകെട്ടി തിരിഞ്ഞിരുന്നപ്പോൾ വിവേക് അവളെ നോക്കി. കറുത്ത കരയുള്ള സെറ്റുമുണ്ടിലും കുളി കഴിഞ്ഞയച്ച് വിടർത്തിയിട്ടിരിക്കുന്ന നീളമുടികളും അവളുടെ മാറ്റ് കൂട്ടിയിരുന്നു. വിവേക് യാന്ത്രികമായി അവളുടെ അടുത്തേക്ക് ചുവടുകൾ വെച്ചു. അരികിൽ അവൻ്റെ സാമീപ്യം അറിഞ്ഞതുപോലെ അവൾ അവനെ നോക്കി. വിവേക് അവളുടെ കൈകളിൽ പിടിച്ചെണീപ്പിച്ചു. നിലക്കണ്ണാടിയുടെ മുന്നിൽ കൊണ്ട് നിർത്തി. പുറകിലൂടെ അവളുടെ അരയിൽ കൈകൾ പിണച്ചു വെച്ച് അവളുടെ ചുമലിൽ മുഖം മുട്ടിച്ചു നിന്നു അവളെ നോക്കി. അവളുടെ മുടിയിൽ നിന്നും വമിക്കുന്ന കാച്ചെണ്ണയുടെയും താളിയുടെയും അവളുടെ ശരീരത്തിൽ നിന്ന് വമിക്കുന്ന മഞ്ഞളിൻ്റെയും രാമശത്തിൻ്റെയും മണം അവൻ ആവാഹിച്ചെടുത്തു. അമ്മ നിന്നെ അങ്ങാടിക്കട ആക്കിയതാണോ ഹാമി? മൊത്തം ആയുർവേദത്തിന്റെ മണം. എൻ്റെ പെണ്ണിപ്പോൾ കൂടുതൽ സുന്ദരിയായിട്ടുണ്ട്. മുമ്പ് എപ്പോഴോ ഞാൻ കേട്ടിട്ടുണ്ട് ഒരു പെൺകുട്ടി ഏറ്റവും സുന്ദരിയാകുന്ന 3 ഘടകങ്ങളെക്കുറിച്ച്. അവൻ്റെ വാക്കുകൾ അവൾ കൗതുകത്തോട് കാതോർത്തു. ഒന്നവൾ ഋതുമതിയാകുമ്പോൾ, രണ്ടവൾ താലിയും സിന്ദൂരവും ഏറ്റുവാങ്ങി സുമംഗലിയാകുമ്പോൾ, മൂന്നവൾ ഒരു ജീവനെ ഉദരത്തിൽ പേറി നൊന്ത് പ്രസവിച്ച അമ്മയാകുമ്പോൾ എന്ന്. അപ്പൊ ഞാനിപ്പോ സുന്ദരിയാണോ? ആദ്യം നാണത്തോടെ ചോദിച്ചപ്പോൾ വിവേക് അവൾ അവനിലേക്ക് തിരിച്ചു നിർത്തി നെഞ്ചോട് ചേർത്തു. എൻ്റെ ആദ്യം എപ്പോഴും സുന്ദരിയാണ്. ഇപ്പോൾ കൂടുതൽ സുന്ദരിയായതുപോലെ. ശരീരത്തിൻ്റെ സൗന്ദര്യമല്ലാമി യഥാർത്ഥ സൗന്ദര്യം. അതൊരു വ്യക്തിയുടെ മനസ്സിൻ്റെ ഭംഗിയാണ്. അത് വേണ്ടുവോളം ഉണ്ട്. എത്ര ഭംഗിയുണ്ടെങ്കിലും അഹങ്കാരം തലയ്ക്ക് കയറുന്നവരെ കണ്ടിട്ടില്ലേ? ഞാൻ അങ്ങനെ ആയിരുന്നു. പക്ഷെ നിന്നെ എൻ്റെ ജീവിതത്തിൽ ചേർത്ത് വെച്ച ദൈവം ആ അഹങ്കാരം എന്നിൽ നിന്നും തുടച്ചു മാറ്റി. വിവേക് അവളുടെ കവിളിൽ ചുണ്ട് ചേർത്തുകൊണ്ട് പറഞ്ഞു, നിന്റെ ഗന്ധം എന്നെ മറ്റേതൊക്കെയോ ലോകത്ത് കൊണ്ടുപോകുന്നുണ്ട് ആമി. പക്ഷെ ഇപ്പൊ നമുക്ക് അമ്പലത്തിൽ പോകാം.
കണ്ണിറുക്കിക്കൊണ്ട് അവൻ പറയുമ്പോൾ ആദിയുടെ മുഖം ചുവന്നു പോയിരുന്നു. കൺമഷിയെടുത്ത് അവൻ അവളുടെ കണ്ണുകളിൽ എഴുതി. കയ്യിൽ കറുത്ത കുപ്പിവളകൾ ഇട്ടുകൊടുത്തു. നെറുകയിൽ കട്ടിക്ക് സിന്ദൂരം ചാർത്തി നെറ്റിയിൽ പൊട്ടുതൊട്ട് കൊടുത്തു. ആദിക്ക് അവൻ ഒരുക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇരുന്ന് അവൾ ഉറങ്ങിപ്പോകാറുമുണ്ട്. കറുത്ത കരയുള്ള മുണ്ടും കറുത്ത ഷർട്ടുമിട്ട് അവൻ ഇറങ്ങിയപ്പോൾ മുമ്പ് അവനൊപ്പം അമ്പലത്തിൽ പോയത് അവൾക്ക് ഓർമ്മ വന്നിരുന്നു. അന്നാദ്യമായി അവൻ്റെ ബൈക്കിൻ്റെ പിന്നാലെ ഇരുന്ന് പോയത് ആദി ഓർത്തു. തുളസിയും വിനോദും നേരത്തെ താഴെ അവർക്കായി കാത്തിരുന്നു. മുറ്റത്തെത്തിയപ്പോൾ തുളസിയുടെയും തെച്ചിയുടെയും ഒരു തളിർ പൊട്ടിച്ചെടുത്ത് അവളുടെ മുടിത്തുമ്പിൽ തിരികെ കൊടുത്തു. ഇതൊക്കെ കണ്ട് വിനോദും തുളസിയും കണ്ണുമിഴിച്ച് നിന്നുപോയി. ഏട്ടൻ ശരിക്കും പൈങ്കിളിയായി. അല്ല തുളസി, ഇതിപ്പോ നമ്മുടേതാണോ അവരുടേതാണോ ലവ് മാരേജ്? അത് തന്നെയാ എൻ്റെയും സംശയം. ചേട്ടൻ്റെ പ്രണയമാണ് ചേച്ചിയുടെ സൗന്ദര്യം. കണ്ടു പഠിക്ക് അങ്ങോട്ട്. തുളസി അവനിട്ടൊന്ന് കൂട്ടി. ഈ ഏട്ടൻ എനിക്കൊരു വെല്ലുവിളിയാകും. താടിക്ക് കൈ കൊടുത്തെന്ന് വിനോദ് പറഞ്ഞു. നാലു പേരും കാറിലായിരുന്നു പോയത്. തുളസിക്ക് പടികെട്ട് കയറാൻ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വിനോദ് അവളുടെ കയ്യിൽ പിടിച്ച് അവളോടൊപ്പം പതുക്കെ ശ്രദ്ധിച്ചു അവളെയും കൊണ്ട് കയറുന്നുണ്ട്. വിവേകിന്റെ കയ്യിൽ പിടിച്ച് ആദ്യ പടികൾ കയറി. ഉണ്ണിക്കണ്ണന്റെ നടയിൽ കൈകൂപ്പി ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനും തന്റെ ആമിക്കും ഒരു പ്രശ്നവുമില്ലാതെ കുഞ്ഞ് ജനിക്കണേ എന്നായിരുന്നു അവന്റെ പ്രാർത്ഥന മുഴുവൻ. അവളാവട്ടെ വിവേകിന്റെ ആയുസിനും ആരോഗ്യത്തിനും ജനിക്കുന്ന കുഞ്ഞിനെ ആരോഗ്യത്തോടെ കിട്ടണേ എന്നും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് തുളസി ആൽത്തറയിലിരുന്നപ്പോൾ ആദ്യം അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. വയ്യമോള് നിനക്ക്? ഏയ് ഒന്നില്ല ചേച്ചി, കാലൊരു കടിച്ചില്, ശരിയാവും. തുളസി ആദിയുടെ ചുമലിൽ തല ചായച്ചുകൊണ്ട് പറഞ്ഞു. വിവേകും വിനോദും അർച്ചന കഴിഞ്ഞ് പ്രസാദം വാങ്ങി അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. അവരുടെ അടുത്തേക്ക് വരുന്നവരെ കണ്ട് ആദി എണീറ്റു. വസുധമ്മേ, ആദി സന്തോഷത്തോടെ വിളിച്ചപ്പോൾ അവർ അവളുടെ അടുത്തേക്ക് പുഞ്ചിരിയോടെ വന്നു. കൂടെ അവന്തികയുണ്ടായിരുന്നു. ആരാ ഇത്? സുഖാണ് മോളെ? ആദിയുടെ കവിൾ തലോടിക്കൊണ്ട് വസുധ ചോദിച്ചു. സുഖാമ്മേ. അവളുടെ മുഖത്ത് പ്രത്യേക തരം തിളക്കമുള്ള വസുധ ശ്രദ്ധിച്ചിരുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? തുളസിക്ക് ഇപ്പോഴും അവളുടെ അമർഷ ഉള്ളിലുണ്ട്. സുഖ ആൻറ്റി. പിന്നെ വലിയൊരു വിശേഷമുണ്ട്. ചേച്ചിക്കും ചേട്ടനും ഒരു കുഞ്ഞാ വരാൻ പോകുക. ആദ്യം ചേർത്ത് പിടിച്ച് തുളസി ഗമയോടെ പറഞ്ഞപ്പോൾ ആദിയുടെ മുഖം ചുവന്നു പോയി. വസുധ അവളെ നോക്കി. അവർക്ക് പിന്നാലെ എത്തിയ വിഷ്ണുവിന്റെ മിഴികൾ പിഴിഞ്ഞ തുളസി ഒഴികെ ആരും കണ്ടിരുന്നില്ല. ഹോയ് കൺഗ്രാറ്റ്സ് റിയ, അവന്തിക അവളെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു. ശരി എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, തുളസിക്ക് അധികം നേരം ഇരിക്കാൻ പറ്റില്ല, വിവേക് പറഞ്ഞുകൊണ്ട് അവരോട് യാത്ര ചോദിച്ചു. വരട്ടെ വിഷ്ണു. വിഷ്ണു നേരെ കൈ നീട്ടിക്കൊണ്ട് വിവേക് പറഞ്ഞുകൊണ്ട് ആദിയുടെ കൈ പിടിച്ച് നടന്നു. ഒരിക്കൽ പോലും ആദിയുടെ മിഴികൾ തന്നെ തേടി വന്നിരുന്നില്ലെന്ന് വിഷ്ണു ഓർത്തു. ഒപ്പം അവളിലെ മാറ്റങ്ങളും. ഈ സമയം അവന്തിയുടെ വിരലുകൾ വിഷ്ണുവിൻ്റെ വിരലുകളെ കോർത്ത് പിടിച്ചിരുന്നു. കാണും തോറും അകലും തോറും നഷ്ടബോധം തോന്നുന്ന ഒന്നേ ഉള്ളൂ വിഷ്ണു, അത് പ്രണയമാണ്.
നീ എന്തൊക്കെ സ്ഥാപിക്കാൻ ശ്രമിച്ചാലും അല്ലെന്ന് വാദിക്കാൻ ശ്രമിച്ചാലും ആദിയെ മാത്രമേ നീ പ്രണയിച്ചിട്ടുള്ളൂ. അജിത്തിനോട് നിനക്കുള്ളത് അവളുടെ പിടിവാശിക്ക് മുമ്പിൽ തോറ്റുപോയപ്പോഴുള്ള നിസ്സഹായാവസ്ഥയായിരുന്നു. ഈ ജന്മത്തിൽ ആദ്യം നിനക്കുള്ളതല്ലായിരുന്നു വിഷ്ണു. അവന്തികയുടെ വാക്കുകൾ അവൻ്റെ മനസ്സുലച്ചിരുന്നു. ഈ ജന്മത്തിലെന്നല്ല, വരുന്ന ഒരു ജന്മത്തിലും ആദ്യം ഇങ്ങനെ സ്നേഹിക്കാൻ വിവേകിനെ പോലും എനിക്ക് കഴിയില്ല. വേദന മറച്ചുകൊണ്ടുള്ള പുഞ്ചിരി അവൾക്ക് സമ്മാനിക്കുമ്പോൾ അവന്തികയ്ക്ക് അവൻ്റെ മനസ്സിൻ്റെ വേദന കാണാൻ സാധിച്ചിരുന്നു. ഇങ്ങനെ ടിക്കിളിയാക്കില്ല പെണ്ണ്, കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ. ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറയുന്ന ആദിയെ കണ്ടുകൊണ്ടാണ് വിവേക് പിന്നാലെ ശബ്ദം ഉണ്ടാക്കാതെ വന്നു നോക്കിയത്. കിങ്ങിണി പൂച്ചയോടാണ് കക്ഷിയുടെ വർത്താനം. കിങ്ങിണി അവളുടെ കാലിൽ തൊട്ടുരുമി കിടക്കുന്നുണ്ട്. എന്താണ് പിന്നെ ഒറ്റയ്ക്കിരുന്നൊരു സംസാരം? വിവേക് അവളുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. കുറെ നാളെ ഉണ്ണിയേട്ട ഇവളിങ്ങോട്ട് വന്നിട്ട്. പ്രസവിച്ച കുട്ടികളെ നോക്കി കിടപ്പായിരുന്നു. കുട്ടികളൊക്കെ വലുതായപ്പോ അവൾ ഇങ്ങോട്ട് വീണ്ടും പോന്നു എന്നെ കാണാൻ, അല്ലടി പെണ്ണെ? ആദ്യം അവളുടെ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞപ്പോൾ വിവേക് അവളെ കൂർപ്പിച്ച് നോക്കി. അതിന്റെ രോമയ്ക്ക് ദേഹത്താവും പെണ്ണെ, കഴിക്കുമ്പോൾ വയറിനകത്ത് പോയാ നീ നിലം തൊടില്ല, അകത്തൊരാൾ കൂടി ഉള്ളതാ. ഒന്ന് പോയി ഉണ്ണിയേട്ട. ആദ്യം മുഖം വീർപ്പിച്ചാ നോക്കി. ദിശ തെറ്റി വന്ന കാറ്റിൽ മുറ്റത്ത് നിന്ന് ചെമ്പകത്തിൽ നിന്നൊരു പൂവ് വന്ന് അവന്റെ മടിയിൽ വീണു. അവൻ ആ പൂവെടുത്ത് ഗന്ധം വലിച്ചെടുത്തു. ശേഷം അവളുടെ തലമുടിയിൽ ചൂടിക്കൊടുത്തു. നീണ്ടു വളർന്ന മുടി പിന്നിട്ടിട്ടുണ്ടായിരുന്നു. നേരത്തെ കരയുള്ള മുണ്ടും നേരിയതുമായിരുന്നു അവളുടെ വേഷം. ഇന്ന് താളി തേച്ചില്ലേ, മുടിക്ക് വേറെ മണം. ഇന്ന് താളിയല്ല, വേറെ എന്തോ മരുന്ന് അമ്മ തേച്ചു തന്നത്. ഉണ്ണിയേട്ടനിപ്പോ അസൽ പൈങ്കിളിയാവുന്നുണ്ടോ എന്നൊരു സംശയം. താടിക്ക് കൈ കൊടുത്തുകൊണ്ട് കുസൃതി ചിരിയോടെ ആദ്യം അവനെ നോക്കി പറഞ്ഞു. അത് ശരി, ഞാൻ സ്നേഹിക്കുന്നില്ല എന്നായിരുന്നു ആദ്യത്തെ സങ്കടം. ഇപ്പൊ സ്നേഹിച്ചപ്പോയോ പ്രശ്നം. അവന്റെ മുഖം വീർത്തു. ആദ്യം അവന്റെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് അവന്റെ വീർപ്പിച്ച കവിളിൽ ഉമ്മ വെച്ചു. വിവേക് വാ തുറന്ന് അവളെ നോക്കി. എൻ്റെ ഉണ്ണിയേട്ടനെ എനിക്കെന്നും ഇങ്ങനെ തന്നെ മതി. പൈങ്കിളിയാവുന്നു പ്രണയമല്ലേ? കാവ്യഭാഗങ്ങളിൽ പോലും പൈങ്കിളി പ്രണയത്തിനാണ് ആസ്വാദകർ ഏറെയും. ഈ ലോകത്ത് എനിക്ക് പ്രണയിക്കാൻ പ്രണയിക്കപ്പെടാനും നീ മാത്രമേ ഉള്ളൂ. ആദിയെ ചേർത്ത് പിടിച്ച് വിവേക് പറഞ്ഞു. ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. ഇതിനിടയിൽ തുളസിക്ക് പ്രസവവേദന തുടങ്ങി ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. ആദിക്ക് 5-ാം മാസമായതിനാൽ ക്ഷീണവും ബുദ്ധിമുട്ടും ഉള്ളതിനാൽ വീട്ടിൽ അവൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. വിവേകിന്റെ അച്ഛനും കണ്ണനും കൂടിയാണ് തുളസി ഹോസ്പിറ്റലിൽ എത്തിച്ചത്. പിന്നാലെ സുഭദ്രയും കൊണ്ട് വിവേക് ഹോസ്പിറ്റലിൽ എത്തി. കൂടെ അശ്വതി ഉണ്ടായിരുന്നു. വീട്ടിൽ ആദ്യം തനിച്ചായതുകൊണ്ട് വിവേക് വീട്ടിലേക്ക് തിരിക്കാൻ തുടങ്ങിയപ്പോഴാണ് മേലുദ്യോഗസ്ഥന്റെ കോൾ വിവേകിന് വന്നത്. ഏതോ കേസിന്റെ ഫയൽ വിവേകിനെ ഏൽപ്പിക്കാനും പുനരന്വേഷണത്തിന് ഉത്തരവിട്ടുകൊണ്ടുള്ള ഓർഡറും കൈപ്പറ്റാനായിരുന്നു. ആദ്യ കാര്യം വിളിച്ച് പറഞ്ഞിട്ട് വിവേക് കമ്മീഷൻ ഓഫീസിലേക്ക് തിരിച്ചു. കുളി കഴിഞ്ഞ് തല തുവർത്തി നെറുകയിൽ സിന്ദൂരം ചാർത്തി ആദ്യ ആളിലേക്ക് വരുമ്പോഴായിരുന്നു പുറത്ത് കോളിംഗ് ബെല്ല് മുഴങ്ങിയത്. ചിലപ്പോ അച്ഛൻ വരുമെന്ന് അമ്മ പറഞ്ഞിരുന്നു എന്നോർത്തുകൊണ്ട് ആദ്യ വാതിൽ തുറന്നു. പുറംതിരിഞ്ഞ് നിന്ന ആളിന്റെ മുഖം ആദ്യം കണ്ടിരുന്നില്ല. ആരാ?
ആദി ചോദിച്ചപ്പോൾ അയാൾ തിരിഞ്ഞു നോക്കി. ആദി പകപ്പോടെ അയാളെ നോക്കി. നിങ്ങളെന്താ ഇവിടെ? ആദി ഭയത്തോടെ ചോദിച്ചപ്പോൾ അവന്റെ ചുണ്ടിൽ കുശാഗ്ര ചിരി നിറഞ്ഞു. ആദി ഭയത്തോടെ പിന്നിലേക്ക് നീങ്ങി വാതിലടക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾ വാതിൽ പിടിച്ച് അവളെ തടഞ്ഞു.